നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya golden diamonds, bypass road, Chemmad. Phone zero four nine two two four six two nine one six nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
കടലുണ്ടിപ്പുഴ കൂരിയാട് ഭാഗത്ത് വ്യാപക കരയിടിച്ചിൽ ഉണ്ടായ ദേശീയപാതയോട് ചേർന്നുള്ള പ്രദേശങ്ങൾ സർവീസ് റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്ന് കൂരിയാടിനും കൊളപ്പുറത്തിനുമിടയിൽ വെള്ളക്കെട്ടുണ്ടായി ഗതാഗതം മുടങ്ങിയ പ്രദേശങ്ങൾ, കൂരിയാട് അച്ഛനമ്പലം റോഡ് ദേശീയപാതയോട് ചേരുന്ന ഭാഗത്ത് ഇതുവഴിയുള്ള ഗതാഗതത്തിന് തടസ്സമുണ്ടാവുന്ന നിലയിൽ നിർമ്മിക്കുന്ന പുതിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം, എ ആർ നഗർ കൊളപ്പുറത്ത് തിരൂരങ്ങാടി കൊണ്ടോട്ടി റോഡിൽ പനമ്പുഴ ഭാഗത്തേക്ക് വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ തടസ്സം നേരിടുന്ന പ്രദേശങ്ങൾ എന്നിവ ഇ ടി മുഹമ്മദ് ബഷീർ എം പി നേരിട്ടെത്തി പരിശോധന നടത്തി. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ ഫില്ലറിൽ തട്ടി പുഴ ഗതിമാറി ഒഴുകിയതാണ് കൂരിയാട് ഭാഗത്ത് വ്യാപക കരയിടിച്ചിലിന് കാരണമായിട്ടുള്ളത്. വിവിധ പ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾ ജനപ്രതിനിധികളും നാട്ടുകാരും എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
തൃശ്ശൂർക്ക് ബസ് കയറേണ്ട ഇവിടെ വന്നു. ഇവിടെ നോക്കുമ്പോൾ ബസ് ബ്ലോക്കായി. സൈഡ് റോഡല്ലേ, വണ്ടി നിർത്തണ്ടേ, അപ്പൊ ബ്ലോക്കായി. പിന്നെ ഈ റോഡ് ഇങ്ങോട്ട് അച്ഛനമ്പലത്തേക്ക് പോകുന്ന റോഡിലേക്ക് കടന്നു പോകണം. നമ്മുടെ പഴയ വേങ്ങര ജംഗ്ഷൻ, അത് നമ്മൾ പഞ്ചായത്തിൽ
ഭാഗത്തേക്ക് ഏറ്റവും വീതി കുറഞ്ഞ സ്ഥലത്താണ് ഇപ്പൊ ബസ് സ്റ്റോപ്പ് വെച്ചത്.
ഹൈവേന്റെ സ്ഥലം തന്നെ ഉണ്ട്, അങ്ങോട്ട് മാറ്റാന്ന് പറഞ്ഞു. ഇവര് കടലാസ് അയച്ചപ്പോഴേക്ക് എന്ത് ചെയ്തു, ഇവിടെ കൊണ്ട് വില്ലേജ് ചെയ്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ
അതും ആളില്ലാത്ത സമയത്ത്.
അപ്പൊ ഇത് ഇവിടെ നിന്ന് എന്തായാലും മാറ്റണം.
ഈ റോഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട്, പക്ഷെ ഇപ്രാവശ്യം വെള്ളം കയറുന്നപ്പോ ഹൈവേന്റെ അവിടെ ഇത്രയും വെള്ളത്തിലാണ് പോയത്. ബ്ലോക്കായി അവിടെ. ഇതൊക്കെ ആദ്യം നമ്മൾ പറഞ്ഞതാണ്.
ആറ് വരിക്ക് കുഴപ്പമില്ല.
സർവീസ് റോഡ് വെള്ളത്തിലായിരുന്നു.
അപ്പൊ ഇത് ബസ് സ്റ്റോപ്പിന്റെ
മൂന്ന് കോടി എസ്റ്റിമേറ്റ് ഒക്കെ അയച്ചത് മലപ്പുറത്ത് അയക്കുന്നതായിരുന്നു. കുറച്ച് ഒരു മാസം മുമ്പ് ഒരു ഇവിടെ വന്ന് ചെയ്തു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് വിളിച്ചിരുന്നു. അപ്പോൾ ചീഫ് എഞ്ചിനീയറുടെ ഉണ്ട് പറഞ്ഞു.
മാതിരി ഇവിടെ കെട്ടി അത് പാലത്തിന് കാല് മാറ്റായിരുന്നു. പൈലിങ് കഴിഞ്ഞതിന് ശേഷം ഇത് മാറ്റായിരുന്നു.
കളക്ടറേറ്റ് മീറ്റിംഗിൽ പറഞ്ഞെന്താ വെച്ചാൽ ഞങ്ങൾക്ക് വന്ന തെറ്റാണ്, തെറ്റ് വന്നു പോയി എന്ന് പറഞ്ഞു.
അന്ന് അത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം കളക്ടറേറ്റ് മീറ്റിംഗിൽ ഞാൻ പങ്കെടുത്ത വ്യക്തിയാണ്. അന്ന് നമ്മൾ ഈ ഈ വെള്ളം കയറുന്ന വിഷയം നമ്മൾ അന്ന് അവതരിപ്പിച്ചിരുന്നു. ഇവിടെ ഹൈവേന്റെ സർവീസ് റോഡ് താഴെ പോകുന്നത് അന്ന് അവർ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ പരിശോധിക്കാന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ അങ്ങനെ ഒരു നടപടി ഉണ്ടായില്ല. പിന്നെ ഈ പാലത്തിന്റെ വിഷയം, ഇതൊരു ജംഗ്ഷനാണല്ലോ, എല്ലാ ഭാഗത്തും ജംഗ്ഷൻ.
കൂരിയാട്ടെ കരയിടിച്ചിൽ, സർവീസ് റോഡിലെ വെള്ളക്കെട്ട്, മാതാട് റോഡ് കവാടത്തിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ജംഗ്ഷനിലെ വീതി കൂടിയ പ്രദേശത്തേക്ക് മാറ്റി സ്ഥാപിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വേങ്ങര പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയും കൊളപ്പുറത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കൊളപ്പുറം എൻ എച്ച് അറുപത്തിയാറ് സമരസമിതിയും നിവേദനം നൽകി. വേങ്ങര പഞ്ചായത്ത് ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് പറമ്പിൽ ഖാദർ, സെക്രട്ടറി ടി വി ഇക്ബാൽ, സെക്രട്ടറിമാരായ കോയിസൻ മായിൻകുട്ടി, കെ ടി അബ്ദുറഹ്മാൻ എന്നിവരും കൊളപ്പുറം എൻ എച്ച് സമരസമിതിക്ക് വേണ്ടി ചെയർമാൻ മുസ്തഫ പുള്ളിശ്ശേരി, കൺവീനർ നാസർ മലയിൽ, ട്രഷറർ ഉബൈദ് വെട്ടിയാടൻ എന്നിവർ ചേർന്നാണ് നിവേദനം നൽകിയത്. കൂരിയാട്ട് വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഹസീന ഫസൽ, സ്ഥിരം സമിതി അധ്യക്ഷ എം ആരിഫ, ബ്ലോക്ക് അംഗങ്ങളായ അസീസ് പറങ്ങോടത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ മടപ്പള്ളി മജീദ, യൂസുഫ് അലി വലിയോറ, മണ്ഡലം league secretary P K Ali Akbar, A R Nagar panchayat president Kondanath Rasheed, vice president Sreeja Sunil, K Liyakath Ali, block അംഗങ്ങളായ P K Rasheed, A P Azeez എന്നിവർക്ക് പുറമെ C K Muhammad Haji, A P Hamza എന്നിവരും ഇ ടി മുഹമ്മദ് ബഷീർ എം പിയോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Tirurangadi.